റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്ക് കണ്ണുകടിയാണ്. വേടൻ ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണെന്നും വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
മാല നോക്കിയപ്പോൾ അതിലൊരു പുലിയുടെ പല്ലുണ്ട് അത്രേ. ആരോ കൊടുത്തതാണ് വേടൻ. വേടൻ ഇത് പല്ലാന്ന് നോക്കിയിട്ടൊന്നുമല്ല. വേടൻ പറഞ്ഞു, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല, എനിക്കൊരു മാല കിട്ടി, ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് യഥാർത്ഥത്തിൽ ഫോറസ്റ്റുകാർ ശ്രമിച്ചത്. വല്ല കാര്യമുണ്ടായിരുന്നോ? വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിൻ്റെ കേരളത്തിൻ്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും വേടൻ.
അരുൺ പൂപ്പറമ്പയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കണ്ണൂരിൽ നിന്ന്. അരുൺ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സി പി ഐ എം നിലപാട് വ്യക്തമാക്കിയതാണ്. ഇന്ന് എം വി ഗോവിന്ദൻ എന്തൊക്കെ പറയുന്നു?
ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ആ റാപ്പർ വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വനം വകുപ്പ് കേസെടുത്തതിനെതിരെ സി പി എം നേരത്തെ തന്നെ അതിനെതിരെ രംഗത്ത് വന്നതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ആ വനം വകുപ്പിന്റെ നടപടി ശരിയായില്ല എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ആ വിമർശനം ഇപ്പോൾ വീണ്ടും ആ എം വി ഗോവിന്ദൻ ആവർത്തിക്കുകയാണ്. റാപ്പർ വേടനെതിരെ നേരത്തെ ഈ കഞ്ചാവ് പിടിച്ച കേസുമായി ബന്ധപ്പെട്ട് അത് തെറ്റ് സമ്മതിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചതാണ്. അതിനുശേഷം ഈ പുലിപ്പല്ല് പിടിച്ചതുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാ വകുപ്പ് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ചില ഉദ്യോഗസ്ഥർക്ക് ഈ വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ കണ്ണുകടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഈ ഇത്തരത്തിലുള്ള കേസുകൾ എടുത്തത്. അതിൻ ആ കേസെടുത്ത ഘട്ടത്തിൽ പൂർണ്ണമായും സി പി എം വേടനൊപ്പം നിന്നു. അതിന് ആ ആ കേസിൻ്റെ നടപടിക്രമങ്ങളിലെല്ലാം പാർട്ടി വേടനൊപ്പമാണ് നിന്നത്. അത് അങ്ങനെ തന്നെ തുടരും എന്നതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. അതായത് സവർണ ചിന്തകൾക്കെതിരായുള്ള സവർണ സവർണ മേധാവിത്വത്തിനെതിരായിട്ടുള്ള നിലപാടുകളാണ് വേടന്റെ പാട്ടിനകത്തുള്ളത്. അതിനെ അതിനോട് ആദ്യം അസഹിഷ്ണുത പ്രകടിപ്പിച്ചത് സംഘപരിവാറാണ്. സംഘപരിവാർ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളാണ് അതിനെതിരെ രംഗത്ത് വന്നത്. അതേ നിലപാട് ചില ഉദ്യോഗസ്ഥർ ഈ പാട്ട് കേൾക്കുമ്പോൾ അതേ നിലപാട് സ്വീകരിച്ചു എന്ന ഗുരുതരമായ വിമർശനമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്.
അരുൺ, അപ്പോഴും ഈ വനംവകുപ്പിന്റെ ഒരു റിപ്പോർട്ടുണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ വേടനെതിരെ സ്വീകരിച്ച നടപടികളെ വിശദീകരിക്കുന്ന റിപ്പോർട്ട്, അതിൽ ന്യായീകരണമാണ് ഉദ്യോഗസ്ഥർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്തരം വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിൽ ഈ വനംവകുപ്പിനി സ്വീകരിക്കുന്ന നടപടികളിൽ ഒരു ജാഗ്രത, അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തണമെന്ന് സി പി I M ഉദ്ദേശിക്കുന്നുണ്ടോ അരുൺ?
ആ തീർച്ചയായും അത് വനം വകുപ്പിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സി പി എം നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങൾ പല വിഷയങ്ങളിലായി നടത്തിയിരുന്നു. ഈ വേടന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ച പോലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയാണ് വിമർശനം ഉന്നയിച്ചത്. അതിൽ ആ വനം വനം മന്ത്രിയുടെ പ്രതികരണം നമ്മൾ കഴിഞ്ഞ ദിവസം തേടിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് അത് ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ, അത് വനം വകുപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള വിമർശനങ്ങളാണെങ്കിൽ അത് അംഗീകരിക്കും. അത്തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുന്ന നേതാക്കളാണ് എം വി ഗോവിന്ദൻ ഉള്ളവർ ആ ആ വിമർശനങ്ങൾ അംഗീകരിക്കും എന്ന് വനമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടികൾ എന്താണെന്ന് വിശദീകരിക്കുന്ന അവരുടെ റിപ്പോർട്ടുണ്ട്. ഈ വേടന്റെ കേസുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിച്ചിട്ടുള്ള അവരെ ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുന്ന സംബന്ധിച്ച നടപടിക്രമങ്ങൾ ന്യായീകരിക്കുന്ന സംബന്ധിച്ചുള്ള റിപ്പോർട്ടുണ്ട്. പക്ഷേ ആ ആ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് സി പി എം പറയുന്നത്. അത് വേടന്റെ വിഷയത്തിൽ മാത്രമല്ല, സമീപകാലത്ത് വനം വകുപ്പിന്റെ പല നടപടികളിലും സി പി എം നേതാക്കൾ വിമർശനവുമായി രംഗത്ത് വരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൂടുതൽ രൂക്ഷമായ ഭാഷയിലാണ് ഇന്ന് എം വി ഗോവിന്ദന്റെ ആ പരാമർശം ഈ പ്രസംഗത്തിനിടെ ഉണ്ടായത് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
ശരി
എന്തായാലും വനം വകുപ്പിനെതിരെയുള്ള നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ വേടന്റെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ വനമന്ത്രി എന്ത് പ്രതികരണമാണ് നടത്തുക എന്നുള്ളതും പ്രധാനമാണ്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.